നമസ്കാരം. സൗദിയിൽ നിന്നുള്ളൊരു പുതിയൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. സൗദി അറേബ്യയിൽ പ്രവാസികൾക്ക് തിരിച്ചടിയായി പുതിയ സ്വദേശിവൽക്കരണ പ്രഖ്യാപനം. ജനറൽ മാനേജർ, പർച്ചേസിംഗ് മാനേജർ അടക്കമുള്ള നിർണായക തസ്തികകളിൽ ഇനി സ്വദേശികൾ മാത്രം. പ്രവാസികൾക്ക് ഈ തസ്തികകളിലേക്ക് പ്രൊഫഷണൽ മാറ്റം അനുവദിക്കില്ലെന്ന് മാനവശേഷി മന്ത്രാലയം വ്യക്തമാക്കി. ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. സൗദിയിലെ സ്വകാര്യ മേഖലയിലെ തൊഴിൽ വിപണിയിൽ വലിയ മാറ്റങ്ങൾക്കാണ് മന്ത്രാലയം തുടക്കമിട്ടിരിക്കുന്നത്. കിവ പ്ലാറ്റ്ഫോം വഴി പ്രവാസികളുടെ ചില പ്രൊഫഷണൽ മാറ്റുന്ന സേവനം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. പ്രധാനമായും General Manager, Sales Representative, Marketing Specialist, Purchasing Manager എന്നീ തസ്തികകളിൽ ഇനി വിദേശികളെ നിയമിക്കാൻ കഴിയില്ല. കിവ പ്ലാറ്റ്ഫോമിൽ ഈ പ്രൊഫഷണൽ മാറ്റാൻ ശ്രമിക്കുമ്പോൾ "ക്ഷമിക്കണം, ഈ സേവനം ലഭ്യമല്ല" എന്ന സന്ദേശമാണ് ഇപ്പോൾ കാണിക്കുന്നത്. എങ്കിലും നിലവിൽ ജനറൽ മാനേജർ തസ്തികയിലുള്ളവർക്ക് സിഇഒ, ബോർഡ് ചെയർമാൻ തുടങ്ങിയ സ്ഥാനങ്ങളിലേക്ക് മാറാൻ ചില നിബന്ധനകളോടെ അനുവാദം നൽകുന്നുണ്ട്. മാർക്കറ്റിംഗ്, സെയിൽസ് മേഖലകളിൽ സ്വദേശിവൽക്കരണ നിരക്ക് അറുപത് ശതമാനമായി ഉയർത്താനാണ് തീരുമാനം. മൂന്നോ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് ഇത് ബാധകമാണ്. മാർക്കറ്റിംഗ് മേഖലയിലെ സ്വദേശികൾക്ക് കുറഞ്ഞ വേതനം അയ്യായിരത്തി അഞ്ഞൂറ് റിയാലായി നിശ്ചയിച്ചിട്ടുണ്ട്. Graphic designer, public relation specialist, advertising manager, photographer തുടങ്ങി പത്തോളം തസ്തികകൾ മാർക്കറ്റിംഗ് വിഭാഗത്തിൽ സ്വദേശിവൽക്കരണ പരിധിയിൽ വരും. സെയിൽസ് മേഖലയിൽ sales manager, retail wholesale representative എന്നിവരും ഇതിൽ ഉൾപ്പെടും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തൊമ്പതിന് പ്രഖ്യാപിച്ച ഈ ഉത്തരവ് നടപ്പിലാക്കാൻ സ്ഥാപനങ്ങൾക്ക് മൂന്ന് മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം ഏപ്രിൽ പകുതിയോടെ ഈ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കി തുടങ്ങും. സൗദി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനാണ് ഈ നീക്കം. പ്രവാസികൾ തങ്ങളുടെ പ്രൊഫഷനുകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഇനി അനിവാര്യമാണ്.